ഇന്ന് ബിഗ് ബോസിൽ മൂന്ന് പേരുടെ ഫാമിലിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അഭിഷേക്, സിജോ ആൻഡ് നോറ. അഭിഷേകിൻ്റെ അച്ഛനും അനിയത്തിയും, സിജോൻ്റെ അച്ഛനും അമ്മയും, അതേപോലെ നോറേൻ്റെ വാപ്പയും ഉമ്മയും. അതിന് മുമ്പ് രാവിലെ തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി. ഇവിടെ ആർക്കിടയിലേക്കോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുകയാണ്. ശ്രീതുവിനാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഉള്ളത്. ആംഗ്യ ഭാഷയിലൂടെ ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ടുള്ള സ്റ്റോറി മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ശ്രീതുവിനെ അർജുനെ ഉദ്ദേശിച്ചല്ലാന്ന് തോന്നുന്നു. ഓക്കെ, മോർണിംഗ് ആക്ടിവിറ്റി ശ്രീതു നന്നായിട്ട് ചെയ്തു. ഓൾമോസ്റ്റ് ആ സ്റ്റോറി എല്ലാവരെയും കൊണ്ടും പറയിപ്പിച്ചു. അപ്പോൾ ബിഗ് ബോസ് ആ സ്റ്റോറി ഫുള്ള് പറഞ്ഞു കൊടുക്കാൻ പറയുന്നു. എന്താ, ചന്ദ്രൻ അടുപ്പ് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിക്കാൻ ഒരുപാട് തവണ ഊതി, അടുപ്പ് കത്തുന്നില്ല. അപ്പോൾ ചന്ദ്രൻ എന്താ അടുപ്പിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യേൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് വേഗം കത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത പ്രാവശ്യം ഊതിയപ്പോഴത്തേക്കിനും പെട്ടെന്ന് അടുപ്പ് കത്തിയപ്പോൾ ചന്ദ്രൻ പറയണോ, നിനക്കും ഭയങ്കരീനെ പേടിയാണല്ലേ എന്നുള്ളത്. ഇതാണ് ആ സ്റ്റോറി. ഓൾമോസ്റ്റ് ആ രീതിയിലൊക്കെ എല്ലാവരും പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾക്കിടയിൽ ഇത്രയും കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന്. അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാട്ട്. ഡോറിൻ്റെ ആദ്യം കുറച്ച് ഭാഗം തുറന്നു, അവിടെ അബീൻ അഭിഷേകിൻ്റെ അച്ഛൻ. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ തുറന്നു, അവിടെ സിജോൻ്റെ അച്ഛൻ. ഫുള്ള് തുറന്നു, നോറേൻ്റെ അച്ഛൻ. അങ്ങനെ മൂന്ന് പേര് മൂന്ന് അച്ഛന്മാരെയും കൂടെ ഒരുമിച്ചാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയത്. ഇതിൽ അഭിഷേക് അഭിഷേകിൻ്റെ അച്ഛൻ ഭയങ്കര ട്രോളാണ് അഭിഷേകിനെ. നീ ഇങ്ങനെ കുത്തിയിരിക്കാതെ ഇടയ്ക്കൊക്കെ എഴുന്നേറ്റ് നടക്ക്, എല്ലാ കാര്യത്തിലും ഇടപെട്, ഇതിലെ കൂടെ ഇടയ്ക്കൊക്കെ പാട്ടും പാടി നടക്കുന്ന കാണാം, അല്ലാതെ വേറൊരു കാര്യത്തിലും ഇടപെടത്തില്ല എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന സമയമൊക്കെ അഭിഷേകിനെ നന്നായിട്ട് ട്രോളുന്നുണ്ട്. അതേപോലെ സിജോൻ്റെ അച്ഛനും, സിജോയും അച്ഛനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറി ഭയങ്കര സ്നേഹമാണ്. പിന്നെ സിജോയ്ക്ക് ഇങ്ങനൊരു കാര്യം സംഭവിച്ചതിന് ശേഷം വീട്ടിൽ നിന്നാരും കണ്ടിട്ടുമില്ല, അപ്പം അതിൻ്റെയൊക്കെ സങ്കടവും ഇതൊക്കെയായിട്ട്. അതേപോലെ നോറേൻ്റെ അച്ഛൻ നോറ പറയുന്നത് കേട്ടപ്പോൾ ഭയങ്കര ഓർത്തഡോക്സ് ആണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നൊരു ഒരിതുണ്ടല്ലോ, അങ്ങനെയല്ല, ഇത് ഇവിടെ വന്നിട്ട് ഭയങ്കര സപ്പോർട്ടീവാണ് സംസാരിക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പോൾ നോറേൻ്റെ അച്ഛൻ നോറേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്തായാലും ഇവിടെ വന്നു, എന്നാൽ പിന്നെ ഗെയിം കളിക്ക്, ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേപോലെ ജാസ്മിൻ ഇന്ന് ഭയങ്കര സങ്കടം. സാധാരണ എല്ലാവരും വരുമ്പോഴത്തേക്കിനും സങ്കടപ്പെടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഈ അച്ഛന്മാരെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കണ്ട സമയത്താണോ ഇനി ജാസ്മിൻ കൂടുതൽ അറ്റാച്ച്ഡ് അവളുടെ വാപ്പാൻ്റെ അടുത്താണെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് കുറച്ച് കൂടുതലായിരുന്നു, നാറിയിരുന്ന് നല്ലപോലെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ നോറേൻ്റെ വാപ്പ പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, അവർ വരും, വരാതിരിക്കത്തില്ല, എന്തായാലും വരും, വിഷമിക്കാതിരിക്കുന്നൊക്കെ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അടുത്ത പാട്ട് വരുന്നു, അഭിഷേകിൻ്റെ അനിയത്തി.
അനിയത്തിനെ കാണുമ്പോഴത്തേക്കിനും അഭിഷേക് ചോദിക്കുന്നുണ്ട്, എന്തോ അടി മേക്കപ്പൊക്കെ കുറേ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ അഭിഷേക് ഉണ്ടല്ലോ, ചില കാര്യത്തിന് ഭയങ്കര നാണാണ് കേട്ടോ. എന്തിനാണ് ഈ അഭിഷേകിന് ഇത്ര ടോക്സിക് എന്നൊക്കെ അവൻ തന്നെ പറയണതെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഈ മഴ പെയ്ത സമയത്തിരുന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡയലോഗ് പറയുന്ന സമയത്ത് ഇരുന്ന് കളിയാക്കാണ് അഭിഷേകിന്. അതേപോലെ ഭയങ്കര നാണം ആ ഡയലോഗ് പറയാനും ഒരു കാര്യം ചോദിക്കുമ്പോഴും ഒക്കെ. പുറത്ത് അഭിഷേക് ഏത് രീതിയിലാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള അഭിഷേക് ഭയങ്കര ജെനുവിനായിട്ടുള്ള ഒരു ഒരു പാവം മനുഷ്യൻ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ സായിനെയൊക്കെ പോലെ, സായി സീക്രട്ട് ഏജൻ്റായിട്ട് നിന്ന് കണ്ട് കണ്ട് അതിനകത്തേക്ക് പോകുമ്പോഴും നമ്മൾക്ക് ഭയങ്കര എന്താ പറയുക പ്രതീക്ഷയാണല്ലോ ഈ രീതിയിലൊക്കെ ആയിരിക്കും ഗെയിം കളിക്കുക എന്നൊക്കെ ഉള്ളത്. സായി ഒരു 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 നല്ലൊരു മനുഷ്യൻ, അതേപോലെ തന്നെയാണ് എനിക്ക് അഭിഷേകിനെയും തോന്നിയിട്ടുള്ളത്. അഭിഷേകിൻ്റെ അനിയത്തി ഒട്ടും മോശമല്ല കേട്ടോ. അഭിഷേകിൻ്റെ അടുത്ത് നല്ലപോലെ പറയുന്നുണ്ട്, നീ എല്ലാ കാര്യത്തിലും ആക്റ്റീവ് ആവുക, നീ ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാതെ. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഇവിടെ ഇവിടെയുള്ള ഈ വള്ളിക്കേസൊന്നും പിടിക്കാനായിട്ട് എനിക്ക് വയ്യാന്ന്, നീ ഇടപെട്, കയറി എല്ലാ കാര്യത്തിലും സംസാരിക്കുന്നൊക്കെ അഭിഷേകിൻ്റെ സിസ്റ്ററും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് അടുത്ത പാട്ട് വരുന്നത്, നോറേൻ്റെ ഉമ്മയും വരുന്നത്. എൻ്റെ പൊന്നോ ഉമ്മ പെട്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. സാധാരണ റസ്മിൻ്റെ അടുത്താണ് ഈ പരാതിപ്പെട്ടി മൊത്തം തുറന്നു വെച്ചിട്ട് പറയുന്നത്. ഇന്ന് ഉമ്മയ്ക്കായിരുന്നു. ഉമ്മേനെ റൂമിൽ കൊണ്ടുപോയി ഇരുന്ന്, ആ പവർ റൂമിൽ കയറിയിരുന്ന് പെട്ടി തുറന്ന് ഡേ വൺ തൊട്ടുള്ള പരാതി ഇങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുക. ഉമ്മ ഇവിടെ എല്ലാവരും എന്നെ മാത്രം പിന്നെ പോയിൻ്റ് ഔട്ട് ചെയ്താണ് സംസാരിക്കുന്നത്, എന്ത് വന്നാലും അത് എൻ്റെ മേത്തേക്കാണ് വരണത്, ഞാൻ പറയുന്നത് ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നു, ഞാൻ ജോലി ചെയ്താലും ചെയ്തില്ല എന്ന് പറയുന്നു, ഞാൻ ചെയ്യാത്ത കാര്യമൊക്കെ ഞാൻ ചെയ്തു എന്ന് പറയുന്നു, ഞാൻ പരദൂഷണം പറയുന്നു എന്ന് പറയുന്നു. അതേപോലെ ഇത്രയും നാളും നോറയ്ക്ക് അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് മാത്രമായിരുന്നു പരാതിയുള്ളത്, അവരെ പറ്റി മാത്രമായിരുന്നു പരാതിയുള്ളത്. ഇപ്പോൾ മറ്റ് വന്നിട്ടുള്ള വീട്ടുകാരെ പറ്റിയുണ്ട്. നോറ പറയുന്നത് ഇവിടെ ഉള്ളവർ മാത്രമല്ല ഉമ്മ, വരുന്ന വീട്ടുകാരും എന്നോട് എന്തോ എന്നോട് മാത്രം അവർ വേറെ ഒരു ഏതോ രീതിയിൽ പെരുമാറുന്നു എന്നൊക്കെ. എൻ്റെ പൊന്നു നോറ, ഈ കാര്യത്തിൽ ഇത് നോറയ്ക്ക് മാത്രമേ പറ്റുള്ളൂ ഇങ്ങനെ.
നോറ പറയുന്നത് കേട്ടിട്ട് ഉമ്മ പറയുന്നുണ്ട്, ഞാൻ ഫുൾ ടൈം കാണാറുണ്ട്, ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സും നീ വന്നതിന് ശേഷം കാണാറുണ്ട് എന്നൊക്കെ.
ഇനിയിപ്പോൾ ഉമ്മയും വാപ്പയും പോയി കഴിഞ്ഞിട്ട് പറയാൻ പോകുന്നത് ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല, മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നിട്ട് അവർ സംസാരിക്കുന്നതെന്നായിരിക്കും അവരെ പറ്റിയും പറയാൻ പോകുന്നത്. ഉമ്മയും വാപ്പയൊക്കെ കാര്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ഗെയിമല്ലേ, അത് ഗെയിമായിട്ട് കാണുമെന്ന്. അപ്പം അത് നോറയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. നോറ പറയുന്നത് നിങ്ങളെന്താ ഈ ഗെയിം ഗെയിം എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് സിജോൻ്റെ അമ്മ വരുന്നത്. അയ്യോ, അത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അമ്മ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ സിജോയ്ക്ക് വയ്യാതായതിന് ശേഷം. അമ്മ ഭയങ്കര കരച്ചിലും അമ്മേൻ്റെ വിളിയും സംസാരമൊക്കെ കേട്ടപ്പം ഭയങ്കര വിഷമം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനൊക്കെ ഓക്കെ ആയി. പിന്നെ എല്ലാവരോടും പോയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കണ്ടസ്റ്റൻസിലേക്ക് കൂടുതൽ ഇപ്പോൾ വീട് നിറച്ച് വീട്ടുകാരാണ്.
ഇനി റസ്മിൻ്റെയും ജാസ്മിൻ്റെയും വീട്ടിൽ നിന്നാണ് വരാനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവർ കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഇതിൽ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ലൈവിൽ എടുത്തു പറയാനായിട്ടുണ്ടായിരുന്നത്. ഈ ഫാമിലി വീക്ക് തുടങ്ങിയതിന് ശേഷം കണ്ടസ്റ്റൻസിൽ വന്നിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പോലെ ഒരു ഭീകരമായിട്ടുള്ള പകയോ ദേഷ്യമോ ഒക്കെ ആരും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നില്ല. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇപ്പം കഴിഞ്ഞ സീസണുകളിലൊക്കെ ഫാമിലി വീക്ക് വരുന്ന സമയത്തുള്ള അത്ര ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കി ഇരിക്കുന്നില്ലെങ്കിലും ഈ കണ്ടസ്റ്റൻസിനിടയ്ക്ക് നിന്നിരുന്നൊരു വൈരാഗ്യവും ദേഷ്യവും ഒക്കെ മാറി അവരൊന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അതേപോലെ ഇപ്പോൾ ഒരു ഫൈറ്റ് നടന്നാലും പെട്ടെന്ന് തന്നെ അതങ്ങ് പാച്ചപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം ഇന്നലെ ജാസ്മിനും അപ്സരയൊക്കെ അടികൂടിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത് ഇനി മുന്നോട്ടുള്ള സമയം മൊത്തം ഇത് തലയിൽ വെച്ചിട്ടായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അപ്സരേൻ്റെ ഫാമിലി വന്ന സമയത്ത് അത് അപ്പം തന്നെ അങ്ങനെ പോയി. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വഴക്കും ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇവർ പിന്നെ അത് മനസ്സിലിട്ട് കൊണ്ട് നടന്ന് അതൊരു വലിയ വൈരാഗ്യമൊക്കെ ആക്കി മാറ്റി വെറുപ്പാക്കി മാറ്റി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നടക്കുന്ന കാണുമ്പോഴാണ് കാണാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അതേപോലെ ഈ വരുന്ന ഫാമിലിയിലുള്ള എല്ലാവരും പറയുന്നത് നിങ്ങൾ ഗെയിമിനെ ഗെയിമായിട്ട് കാണൂ, അത് കഴിഞ്ഞാൽ അതവിടെ വിട്ടേക്കുന്നൊക്കെയാണ്. അതേപോലെ തന്നെ ഈ ഫാമിലീസ് വന്നതിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു മാറ്റം വന്നത് ശ്രീതുവിലാണ്. ശ്രീതുവിൻ്റെ അമ്മ അത്രയും കാര്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ശ്രീതു അത് ഭയങ്കര മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്യും, അർജുൻ്റെ അടുത്ത് നേരെ ചെന്ന് കാര്യം പറയും, സംസാരിച്ച് അത് അവിടെ ക്ലോസ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അതിനിടയ്ക്കോട്ട് റസ്മിനെ കൊണ്ടുവന്ന് പിന്നെ ഇത് നേരെ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം അത് എന്തോ വഷളാക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. ഇപ്പം അർജുൻ ഫേക്കാണ്, സംസാരിക്കുന്നത് ഫേക്കാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരമൊക്കെ കേൾക്കുമ്പോൾ ശ്രീ അതായത് ഒരു സമയത്ത് ഈ സിബിൻ്റെ അടുത്തുള്ളൊരു വിഷയം ശ്രീതു ഡയറക്റ്റ് എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഇതാണ് വേണ്ടത്, എന്തെങ്കിലും നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് പറഞ്ഞാൽ അതവിടെ തീർക്കുകയല്ലേ വേണ്ടത്, അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ശ്രീതു ഇപ്പം ചെയ്യുന്നത് എനിക്കത്ര ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നില്ല.